അടിമാലി ഗ്രാമപഞ്ചായത്തിന് കീഴിൽ പ്രവർത്തിച്ചു വന്നിരുന്ന ആഴ്ച ചന്തയുടെ പ്രവർത്തനം വീണ്ടും പുനരാരംഭിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു കോവിഡ് വ്യാപന പശ്ചാത്തലത്തിലായിരുന്നു ചന്തയുടെ പ്രവർത്തനം നിർത്തിവെച്ചത് കർഷകർക്ക് നേരിട്ട് പച്ചക്കറികൾ എത്തിച്ച് വിപണനം നടത്തുന്നതിനും ആവശ്യക്കാർക്ക് പച്ചക്കറികൾ വാങ്ങുന്നതിനും സൗകര്യമൊരുക്കുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു ആഴ്ച ചന്തയ്ക്ക് രൂപം നൽകിയിരുന്നത് അടിമാലി ഗ്രാമപഞ്ചായത്തിന് കീഴിൽ പ്രവർത്തിച്ചു വന്നിരുന്ന ആഴ്ച പ്രവർത്തനം വീണ്ടും പുനരാരംഭിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു കർഷകർക്ക് നേരിട്ട് പച്ചക്കറികൾ എത്തിച്ച് വിപണനം നടത്തുന്നതിനും ആവശ്യക്കാർക്ക് പച്ചക്കറികൾ വാങ്ങുന്നതിനും സൗകര്യമൊരുക്കുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു ആഴ്ചചന്തയ്ക്ക് രൂപം നൽകിയിരുന്നത് കോവിഡ് വ്യാപന പശ്ചാത്തലത്തിലായിരുന്നു ചന്തയുടെ പ്രവർത്തനം നിർത്തിവെച്ചത് പിന്നീട് പ്രവർത്തനം പുനരാരംഭിച്ചില്ല ചന്തയുടെ പ്രവർത്തനം പുനരാരംഭിക്കാൻ നടപടി ഉണ്ടാകുമെന്ന പ്രഖ്യാപനം പിന്നീട് വന്നിരുന്നുവെങ്കിലും മുമ്പോട്ടുപോക്കുണ്ടായില്ല പൊതുവിപണിയിൽ പച്ചക്കറി വില കുതിച്ചുയരുന്ന സാഹചര്യത്തിലാണിപ്പോൾ ആഴ്ച ചന്തയുടെ പ്രവർത്തനം വീണ്ടും പുനരാരംഭിക്കണമെന്ന ആവശ്യം ശക്തമായിട്ടുള്ളത് അടിമാലിയിലും പരിസര പ്രദേശങ്ങളിലും കൃഷി ചെയ്തുകൊണ്ടിരുന്ന കർഷകർക്ക് അവിടെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന സാധനങ്ങൾ വിറ്റ വിൽക്കാനും ഉപഭോക്താക്കൾക്ക് അവിടെ ന്യായമായ വിലയ്ക്ക് നല്ല ജനം പച്ചക്കറികളും മറ്റും വാങ്ങിക്കുന്നതിനും ഒരു സൗകര്യമൊരുക്കിയിരുന്നു എന്നാൽ കുറച്ച് നാളായിട്ട് അതൊക്കെ ഇവിടുത്തെ കർഷകരെ ഒക്കെ പിന്നെ അവർ ഉൽപ്പാദിപ്പിക്കുന്നതിന് വിപണി മൂല്യം കിട്ടാതെ ഉൽപ്പാദിപ്പിക്കുന്ന സാധനത്തിന് നല്ല വില കിട്ടാതെ അതുപോലെ തന്നെ ഉപഭോക്താക്കൾക്ക് നല്ല സാധനം കർഷകരിൽ നിന്നും കൊണ്ടുവന്ന് വിൽക്കുന്ന ആ അവിടെ കൊണ്ടുവന്ന് വയ്ക്കുന്ന സാധനങ്ങൾ കുറഞ്ഞ വിലയ്ക്ക് വാങ്ങിക്കുന്നതിനും ഉള്ള ഒരു സൗകര്യമുണ്ടായിരുന്നു അതൊക്കെ പഞ്ചായത്ത് കുറച്ച് നാളുകളായിട്ട് അതൊക്കെ ഉപേക്ഷിച്ച് മട്ടായി നിൽക്കുകയാണ് ചന്തയുടെ ആരംഭഘട്ടം മുതൽ മികച്ച ജനപിന്തുണ ലഭിച്ചു പോതിരുന്നു ഗ്രാമപഞ്ചായത്ത് അങ്കണത്തിലാണ് ആഴ്ച ചന്തയുടെ പ്രവർത്തനം നടന്നു വന്നിരുന്നത് News Bureau Adimari